ഗുഡ് മോർണിംഗ്, ഞാൻ അർച്ചന, third sem D El Ed teacher student. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലേ? രണ്ടായിരത്തി ഇരുപത്തി നാല് ഇൻഡിപെൻഡൻസ് ഡേ നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിക്കുന്നു. അഭിമാനത്തോടെ ഹൃദയം നിറഞ്ഞ് ആശംസിക്കാം ഈ സ്വാതന്ത്ര്യ ദിനം. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. ബ്രിട്ടീഷ് അടിമത്തം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായത്. അതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നു. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. അഭിമാനം തുളുമ്പുന്ന നിമിഷം. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളുന്ന ഈ ദിനത്തിൽ പ്രിയപ്പെട്ടവർക്ക് ആശംസ നേരാം. നമ്മുടെ രാജ്യം ഐക്യത്തോടെ തിളങ്ങുന്നത് തുടരുമ്പോൾ നിങ്ങൾക്ക് ശോഭയുള്ളതും അഭിമാനകരവുമായ ഒരു സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.